MP Hibi Eden കൂടി ചേരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹൈബി, ഒരു രാഷ്ട്രീയമായ ചർച്ചകൾക്കപ്പുറത്തേക്ക് നമ്മുടെ ക്യാമ്പസുകളിലേക്ക് മയക്കുമരുന്നിന്റെ ഉപയോഗം വളരെ കൂടുന്നു എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ നടക്കുന്ന റെയ്ഡാണ് ഇപ്പോൾ ഇതാ Kalamassery ഗവൺമെന്റ് polytechnic കോളേജിലും ഇത്രയും കഞ്ചാവ് പിടികൂടുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു? എന്ത് നടപടികൾ ഇതിനെ സ്വീകരിക്കാൻ സാധിക്കും?
2-3 ആഴ്ച കൊണ്ട് സർക്കാർ നിർത്തേണ്ട ഒരു പ്രൊസീജിയർ അല്ല. ലോ എൻഫോഴ്സ്മെന്റ് വളരെ കൃത്യമായി നടപ്പാക്കേണ്ട. ഇത് നമ്മൾ 2 വർഷം മുമ്പ് ലോകകപ്പ് ഫുട്ബോൾ നടന്നപ്പോൾ ലഹരിക്കെതിരെ ഗോളടിച്ച് ഗവൺമെന്റ് അവസാനിപ്പിച്ചൊരു ക്യാമ്പയിനാണ്. ഞാൻ ഈ കാര്യം രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ അസംബ്ലിയിൽ ഉന്നയിച്ചൊരു വിഷയമാണ്. അന്നാണ് ഈ ആഡംബര നൗകയിൽ ലഹരി പാർട്ടിക്കെതിരെ ഒരു റെയ്ഡ് നടത്തി അതെല്ലാം കോൺസിഫിക്കേറ്റ് ചെയ്തത്. ഇതിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണരുത്. കേരളത്തിലെ ക്യാമ്പസുകൾ റാഗിംഗ് ആണെങ്കിലും മറ്റ് കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കുന്ന കാര്യത്തിലാണെങ്കിലും ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങൾ ഈ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിലും ഒരു കാര്യമൊന്നുമല്ല. ഇത് വളരെ പഴക്കം ചെന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ലോ എൻഫോഴ്സ്മെന്റ് നടത്താൻ ഇപ്പൊ കഞ്ചാവ് കിട്ടി എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷെ മോഡേൺ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം വളരെയധികം കൂടിയിരിക്കുകയാണ്. അതിൽ ജെൻഡർ ഡിഫറൻസ് ഇല്ല, കാസ്റ്റ് ഡിഫറൻസ് ഇല്ല, അതിൽ യാതൊരു തരത്തിലുമുള്ള പൊളിറ്റിക്കൽ ഇൻക്ലിനേഷൻസ് ഇല്ല. എല്ലാ വിഭാഗത്തിലെയും ആളുകൾ പല തലങ്ങളിലുമായി ഇതിന്റെ കണ്ണികളായി പ്രവർത്തിക്കുകയാണ്. അവർക്കെതിരെ ബോധവൽക്കരണവും നടപടികളും വേണം. പക്ഷെ ഒരു ക്യാമ്പസിൽ ഇങ്ങനെ നടക്കുന്നത് വളരെ സ്വാഭാവികമാണ്, അല്ലെങ്കിൽ അത് റെയ്ഡ് ചെയ്ത് പിടിക്കപ്പെട്ടു എന്ന് പറയുന്നത് അത്രയും അധികം സമ്മർദ്ദമുണ്ടായി, അത്രയും അധികം സോഴ്സുള്ള ഇൻഫർമേഷൻ ഉള്ളായത് കൊണ്ട് മാത്രമാണ് ഇവിടെ പിടിക്കാൻ സാധിച്ചത്. ഈ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രോട്ടോകോൾ, ഹോസ്റ്റൽ വാർഡനാണെങ്കിലും പ്രിൻസിപ്പൾ ആണെങ്കിലും അവിടുത്തെ മറ്റ് അധികാരികളാണെങ്കിലും അവർക്ക് അവരുടെ മേൽനോട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഒരു സാഹചര്യം ഒരു ക്യാമ്പസിലും യഥാർത്ഥത്തിലില്ല. പല ഹോസ്റ്റൽ വാർഡന്മാരും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് ഒരു വലിയ അവർക്ക് കൊടുക്കുന്ന ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ പോലെയാണ്. അവർക്ക്
തീർച്ചയായിട്ടും ശ്രീ ഹൈബി, ഹോസ്റ്റലുകളിൽ അവർ താമസിക്കാറ് തന്നെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഇപ്പോൾ ഹോസ്റ്റലിൽ 2 കിലോയോളമാണ് കഞ്ചാവ്.
അവരൊരിക്കലും, ഞാൻ അറിയുന്ന മഹാരാജാസ് കോളേജ്, നിങ്ങൾ എറണാകുളം മഹാരാജാസ് കോളേജിൽ പോയിട്ട് അവിടുത്തെ വാർഡൻ അവിടെ താമസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതുപോലുള്ള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി കോളേജിൽ അവിടുത്തെ വാർഡൻ, ഹോസ്റ്റൽ വാർഡൻ താമസിക്കുന്നുണ്ടോ? അവിടെ ഒന്നും ഞാൻ പറഞ്ഞില്ല, വാർഡന്മാർക്ക് ഈ ജോലി കൊടുക്കുന്നത് അവർക്കൊരു ശിക്ഷാ നടപടി പോലെയാണ്. അവരൊന്നും അങ്ങോട്ട് പോവാറില്ല എന്നുള്ളത് മാത്രമല്ല, ഇവിടെ പുറത്തുള്ള ആളുകൾ, പ്രായം അധികമുള്ള വിദ്യാർത്ഥികളുടെ പരിമിതിയിലുള്ള ആളുകളല്ല, അല്ലാതെയുള്ള പ്രായപരിധിയിലുള്ള ഒരുപാട് ആളുകൾ എത്രയോ വർഷങ്ങളായി ഇവിടെ തമ്പടിച്ച് താമസിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമാണ്. ലഹരിക്കെതിരെ ഞാൻ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ഡിഫറൻസ് ഇല്ലാതെ ഒരു വലിയ ശക്തമായ നിയമ നടപടിയും ക്യാമ്പയിനുമായി നമ്മൾ മുന്നോട്ട് പോകണം. മാധ്യമങ്ങളാണെങ്കിലും ഇതൊരു ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ ഇത് അവസാനിപ്പിക്കരുത്. ഇത് നിരന്തരമായൊരു പ്രക്രിയയായി ഇത് തുടർന്നുകൊണ്ട് പോകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
തീർച്ചയായിട്ടും നന്ദി ശ്രീ ഹൈബി ഈഡൻ MP സംസാരിച്ചതിന്.